ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് മാഗി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. സ്കൂളിൽ പോകുമ്പോഴത്തേന് എനിക്കൊരു ഓർഡർ ആയിരുന്നു, ഉമ്മച്ചി ഞങ്ങൾക്ക് വൈകുന്നേരം മാഗി ഉണ്ടാക്കി കൊടുക്കുമെന്ന്. അപ്പം ആ സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം ഒരു രാത്രിയൊക്കെ ആയപ്പോഴാണ് ഞാനത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി, പച്ചമുളക്, വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത്, കോഴിമുട്ട, 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. കോഴിമുട്ട ലേശം ഉപ്പിട്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ മാഗിക്കുള്ള വെള്ളം ഒരു പാനയിൽ വെച്ചു. ഇത് കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേറൊന്നിലും വെച്ചു. അങ്ങനെ കൂട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് നിങ്ങളെ നാട്ടിലെന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ ചിക്കാന്നാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാമെന്നും പറയും. അങ്ങനെ അത് നന്നായി ഇളക്കി കൊടുത്ത് മാഗിൻ്റെ വെള്ളം നല്ല തിളച്ചിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഞാൻ അതിന് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിങ്ങനെ തിളച്ചും കൊണ്ട് വരണുണ്ട്. അപ്പം മസാലകൾ 4 പാക്കറ്റ് ഉള്ളത് അത് മുഴുവൻ ഇട്ട് കൊടുത്തു. നല്ല എരിവ് വേണം അവർക്ക്, എരിവുണ്ടായാലാണ് അവർ അത് കഴിക്കുക. അപ്പം നല്ല എരിവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് 4 പാക്കറ്റും ഇട്ട് മാഗി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അത് ഒന്ന് 2 മിനിറ്റോളം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് നമുക്കത് നല്ലോണം ഒന്ന് ഇതാക്കി വെള്ളമൊക്കെ നല്ലോണം ഇതാക്കി ഒപ്പി കൊടുത്തിട്ട് അത് മൂടി വെക്കുക. പിന്നെ എന്തെല്ലാം നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമെല്ലാവർക്കും? ഞങ്ങളെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ മാഗി റെഡി, അതിനുള്ള കൂട്ട് റെഡി. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് കൊണ്ട് വെച്ച് നല്ല മിക്സ് ചെയ്ത് കോഴിമുട്ടൻ്റെ കഷ്ണങ്ങൾ അവർക്ക് കിട്ടണം, അതാണ് അത് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ 3 കോഴിമുട്ട എടുത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് വെക്കുക. ഇത് എൻ്റെ സ്റ്റൈലാണ് മാഗി ഉണ്ടാക്കണത്. ഞാനിതുപോലെ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ മാഗി റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഞങ്ങളെ വീണ്ടും വീണ്ടും പറയണേ, ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാം ശുഭം. Thank you.